എന്താ സീഡ്ലെസ് ലെമൺ.
സീഡ്ലെസ് ലെമൺ ആണ്. ഹൈറ്റ് കുറവിൽ നിറയെ നാരങ്ങ ഉണ്ടാവും.
ആഹാ, ഓ ഓക്കെ.
ചട്ടിയിൽ വെച്ചാലും നാരങ്ങ കിട്ടും. സാധാരണ നാരങ്ങയല്ല, നാരങ്ങക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളൊരു നാരങ്ങയാണ്.
ആ, ഇത് ചെറുചീര ബ്ലഡൊക്കെ കൂടാനായിട്ട് ഉപയോഗിക്കും,
പരിപ്പിലിടാം, കറി വെക്കാം.
കറി വയ്ക്കാനൊക്കെ പറ്റും. അത്
പിന്നെ ഉള്ളത് മറ്റേ മിൻറ്റ് തുളസി,
ആഹാ,
ബ്രഹ്മി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പ്രത്യേകമായിട്ട് ബ്രഹ്മി, വയമ്പ്, വയമ്പ്.
ഓക്കെ, ആളുകൾ കൂടുതൽ ചോദിച്ചു വരാം. ഓക്കെ, പിന്നെ ഇതൊക്കെ ആഹാ വയമ്പൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി വീട്ടിൽ വെക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് ഇത് പരിപാലിക്കേണ്ടതെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ ഉവ്വ് ഉവ്വ്.
INDIANVARTHAയുടെ കൃഷിയിടത്തിൽ നമ്മൾ ഇന്നെത്തി നിൽക്കുന്നത് ഔഷധി നഴ്സറിയിലാണ്. നമ്മൾ ഔഷധിയുടെ പ്ലാന്റ് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് ഈ രീതിയിൽ സജീവമായ ഒരു നഴ്സറി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ എന്തായാലും കൃഷിയിടത്തിൽ ഈ ഒരു വ്യത്യസ്തമായ കൃഷിയിടം നിങ്ങളെ പരിചയപ്പെടുത്തണം എന്ന് തോന്നി. ഈ ഒരു ഔഷധി നഴ്സറി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഹൈവേയോട് ചേർന്ന് തന്നെയാണ്, കുട്ടനല്ലൂർ. നമുക്ക് ഇവിടെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ട, മസ്റ്റായി നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കേണ്ട പല ഔഷധ സസ്യങ്ങളുമൊക്കെ ഇവിടെ ലഭ്യമാണ്. എന്തായാലും ഈ ഒരു സാധ്യത നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നിട്ട് നേരിട്ട് ഈ ഒരു ഔഷധ സസ്യങ്ങളൊക്കെ വാങ്ങാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ ഔഷധ സസ്യങ്ങളാണ് ഇവിടെ ഉള്ളത് എന്ന്. ഇവർ ഈ രീതിയിൽ നഴ്സറി വഴി ഔഷധ സസ്യങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഔഷധിയുടെ പ്ലാന്റിലേക്ക് ആവശ്യമായ ചില വളരെ റെയറായി മാത്രം കിട്ടുന്ന ഔഷധ സസ്യങ്ങൾ വളരെ വിശാലമായ ഇടത്തിൽ ഇവർ കൃഷി ചെയ്യുന്നുമുണ്ട്. അത്തരം കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ കൃഷിയിടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇത് ഉങ്ങിൻ്റെ മരമാണ്. തണൽ മരമായിട്ട് യൂസ് ചെയ്യും. നല്ല കൂളിംഗ് ആണ്. അശോകം മെഡിസിനാണ് അശോകം.
ഔഷധിയുടെ ഈ ഒരു നഴ്സറിയിൽ 21ഓളം സ്റ്റാഫുണ്ട്. ഇവരാണ് ഇവിടുത്തെ മൊത്തം പ്ലാന്റ്സ് ഒക്കെ ടേക്ക് കെയർ ചെയ്യുന്നത്. പ്രധാനമായും ഇവിടെ ഔഷധ പ്ലാന്റുകളാണുള്ളത്. പിന്നെ കുറച്ച് ഓർണമെന്റൽ പ്ലാന്റ്സും ഇവരിവിടെ വളർത്തി വിൽപ്പന നടത്തുന്നുണ്ട്. ചേച്ചി കുഞ്ഞുമോൾ ചേച്ചിയാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്. ചേച്ചി, ഇത് എന്ത് ചെടിയാ?
ഇരുവേലിയാണത്.
ഇരുവേലി.
കഫക്കെട്ട് മാറാൻ നല്ലതാണ്.
ആ ഹാ ഹാ. എന്തായാലും ഇവർ ഭയങ്കര എക്സ്പേർട്ടാണ് ഇവിടുത്തെ ഓരോ പ്ലാന്റ്സിനെ. അപ്പോൾ നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാം ഏതൊക്കെ പ്ലാന്റ്സ് ആണ്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് കേട്ടോ. ചേച്ചി, ഇത് ഒരു പനിക്കൂർക്കയുടെ ഒരു വേരിയന്റ് ആണല്ലോ.
വാരിക്കേറ്റഡ് പനിക്കൂർക്കയാണ്.
ആ ഓക്കെ ഓക്കെ.
പനിക്കൂർക്കയുടെ സെയിം എഫക്റ്റ് ആണ്.
ഇതെന്താ?
ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടി.
ആ ഹാ ഹാ ഓക്കെ.
കിലുക്കാമ്പെട്ടി എന്നും പറയപ്പെടും.
ഇത് പനിക്കൂർക്ക.
പനിക്കൂർക്ക.
Okay okay. നമുക്കിതൊക്കെ വരുന്നത് ആ ആ ഹാ.
ഇത് താമര, ആമ്പലുണ്ട്. ഇതേ ആമ്പൽ പൂവിട്ട് നിൽക്കുന്നുണ്ട്.
ഓ, ഇതൊക്കെ നമ്മൾ കിഴങ്ങല്ലേ വെക്കുക?
ആ അല്ല, നമ്മൾക്ക് എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്യുന്നത്.
അപ്പം അത് കിഴങ്ങായിട്ട് അവിടെ നിന്ന് കൊടുക്കുക? ആ ഹാ ഹാ. ഓക്കെ.
ഇതാണ് ഈ മണിത്തക്കാളി എന്ന് പറഞ്ഞ സംഭവം. ചീരലയായിട്ട് യൂസ് ചെയ്യാം.
ആ ഹാ.
വയറ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കും മണിത്തക്കാളി.
ഒരു കുഞ്ഞിയൊരു കായാണല്ലേ?
കുഞ്ഞ കായ, ബ്ലാക്ക് കളറാവും.
ഇത് വലുതാവോ?
ഇതാണ് മിന്റ് തുളസി എന്ന് പറയും.
ആ ഹാ ഹാ.
അതായത് നല്ല വിക്സിന്റെ മണാണ്.
ഓ ഓക്കെ, നല്ല മണമുണ്ട്.
ഒരു കട്ടൻ ചായയിൽ ഇലയിട്ട് കുടിക്കാം.
ആ ഹാ ഹാ.
പിന്നെ നല്ല ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് ആവി പിടിക്കാം.
ഓ, ഇത് നീർമരുതല്ലേ?
അത് നീർമരുതാണ്.
ഇത് എന്തിനാ യൂസ് ചെയ്യാ?
അത് മെഡിസിനാണ്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ അതിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ഹാ ഹാ. ഇതോ?
ഇത് ദന്തപാല, വെളിച്ചെണ്ണ കാച്ചാൻ, മുടിക്കൊക്കെ വെളിച്ചെണ്ണയ്ക്കും സ്കിൻ ഡിസീസിനൊക്കെ നല്ലതാണ് ദന്തപാല.
ആ ഹാ. ഓക്കെ. പിന്നെ വരുന്നത്
അത് ഉറുവഞ്ചിയാണ്, സോപ്പും കായ എന്നറിയപ്പെടും.
ആ ഹാ, മുഴുവഞ്ചിക്കായ.
ഉറുവഞ്ചി കായ ഗോൾഡ് കഴുകാനും പിന്നെ തുണി കഴുകാനൊക്കെ പണ്ട് കാലത്ത് ഈ കായാണ് ഉപയോഗിച്ചിരുന്നത്.
പണ്ട് കാലത്ത് സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്ന ഒരു പ്ലാന്റ് അല്ലേ? ഇത് വലിയ മരമാവും അല്ലേ?
സോപ്പ് മരം, വലിയ മരം
ഇതെല്ലാം കായ നമ്മൾ സോപ്പിന് പകരം യൂസ് ചെയ്യും.
യൂസ് ചെയ്യും.
ഇപ്പോഴത് എന്തിനാ യൂസ് ചെയ്യുക ആളുകൾ?
ഗോൾഡ് കഴുകാനാണ്.
ഗോൾഡ് കഴുകാൻ കൊണ്ടുവന്നു. ഇത് വാദം കൊല്ലി.
ബാദം കൊല്ലി രോഗങ്ങൾക്കുള്ളതാണ്.
ഓ, വാദസംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ചെയ്യും അല്ലേ? ഇവിടെ ആളുകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഏത് പ്ലാന്റാണ് വാങ്ങിക്കുക അധികം ആളുകൾ ആവശ്യപ്പെടുന്നത്?
അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്.
അല്ല, മെഡിസിനൽ തന്നെയാണ് എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു പ്ലാന്റ് ഏതാ?
മെഡിസിൻസാണ് ഡിമാൻഡ്. മിന്റ് തുളസി ഭയങ്കര ഡിമാൻഡാണ്.
മിന്റ് തുളസി. അതില ഇത് മണിമരുത് അല്ലേ?
മണിമരുത്. ആ ഒരു വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവും, മെഡിസിൻ പ്ലാന്റ് ആണ്.
ആ ഹാ.
ഇത് കാഞ്ഞിരം.
കാഞ്ഞിരം.
കാഞ്ഞിരം മെഡിസിനാണ് കാഞ്ഞിരം.
ആ ഹാ ആ ഹാ. ഇങ്ങനത്തെ ആളുകൾ വാങ്ങിച്ചിട്ട് പോകും. അതൊക്കെ നാട്ടിലൊക്കെ നോർമലി ഉണ്ടാവുന്നതല്ലേ?
മേടിക്കാറുണ്ട്. ആ മരങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇങ്ങനത്തെയാണ് യൂസ് ചെയ്യണത് മെയിനായിട്ട്.
ആ, വലിയ മരങ്ങളാവുന്നതും അല്ലാതെ ചെറിയ ചെടികളാവുന്നതും ഒക്കെ എല്ലാ തരമുണ്ടല്ലേ?
ആ എല്ലാതും ഉണ്ട്.
കറിവേപ്പിലയുണ്ട്.
ആ കറിവേപ്പ്, ആര്യവേപ്പ്,
ഓക്കെ. ആ ഹാ. പലതരം തുളസി.
ചെമ്മരം. ചെമ്മരം നല്ലൊരു മരമാണ് ചെമ്മരം.
ആ ഹാ
ഇത് പുന്ന എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റാണ്, മെഡിസിൻ പ്ലാന്റ് ആണ് പുന്ന.
ആ ഹാ. ഓക്കെ. പലതരം തക്കാളിയുണ്ട്. മെയിനായിട്ട് ഇവിടെ ആയുർവേദ പ്ലാന്റ്സ് ആണ്. അത് ആളുകൾ അത് തന്നെ ആയിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നതും. നമുക്ക് വീട്ടിൽ അത്യാവശ്യത്തിന് വേണ്ട അല്ല, നിങ്ങളത് പറഞ്ഞൊക്കെ കൊടുക്കുമോ ഓരോ പ്ലാന്റിന്റെ പ്രത്യേകത എങ്ങനെയാ?
ആ പറഞ്ഞു, നമുക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കും.
ഇത് ചെറുചീര ബ്ലഡൊക്കെ കൂടാനായിട്ട് ഉപയോഗിക്കും,
പരിപ്പിലിടാം, കറി വെക്കാം.
കറി വയ്ക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു വേരിയന്റ് ആയിട്ടുള്ള പൊന്നാങ്കണ്ണി ചീരയുണ്ട് അല്ലേ?
സാധാരണ നാരങ്ങയല്ല, നാരങ്ങക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ളൊരു നാരങ്ങയാണ്.
ഇവിടെ കുറച്ചും കൂടി ഓർണമെന്റൽ ഫ്ലവേഴ്സും പ്ലാന്റ്സും ആണല്ലേ?
ആ
ഓക്കെ. ഇത് വരുന്നത് അത് ചാമ്പ അല്ലേ?
അത് ചാമ്പ 100 രൂപയുള്ളൂ ചാമ്പയെല്ലാം.
ആ, ചാമ്പയൊക്കെ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടെ? 100 രൂപയുള്ളൂ. ആഹാ.
ഇതൊക്കെ സീഡ്ലെസ് ലെമൺ ആണ്. ഇതേ നാരങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഓക്കെ. ആ, ഇതിൽ കണ്ടോ സീഡ്ലെസ് ലെമണിൽ നാരങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. ചെറിയൊരു പ്ലാന്റ് ആകുമ്പോൾ തന്നെ നാരങ്ങ ഉണ്ടാവും അല്ലേ? നിറയെ ഉണ്ടാവും.
നാരങ്ങ ഉണ്ടാവും, നല്ല വലിപ്പം വരും നാരങ്ങ.
നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ യൂസ് ചെയ്യാം.
ജ്യൂസ് അടിക്കാൻ അച്ചാറിടാം.
ഓക്കെ. ഈ പ്ലാന്റ്സ് എല്ലാം 20 രൂപയാട്ടോ.
സീഡ്ലെസ് ലെമൺ 150 രൂപ.
ആ ഹാ.
ഇതെല്ലാം 20 ഉള്ളൂ.
പേരയ്ക്കൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പൂവൊക്കെ ഇട്ടുണ്ടായിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ പിന്നെ മുന്തിരി ഉണ്ട്,
മുന്തിരി ഉണ്ട്. ഇത് നമ്മുടെ കുച്ചി കുരുമുളകാണ്.
കുറ്റി കുരുമുളകാണ്.
ഓഷധി നെഴ്സറി. ഇവിടെ ഔഷധിയിൽ എത്തുമ്പോൾ ഒരു ഹൈലൈറ്റ് തന്നെയാണ് ഈ ഒരു ഏരിയ. ഇവിടുത്തെ സൂപ്പർവൈസറാണ് റാഫേൽ ചേട്ടൻ. ചേട്ടാ, ഇവിടെ എത്ര തരം ചെടികളുണ്ടാവും?
270 ഇനങ്ങളുണ്ട്.
270. ഓക്കെ. എത്ര വർഷമായി ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നു?
21 വർഷമായി.
20.
ഈ ഒരു ഏരിയയിൽ വരുന്നത് ഔഷധിയുടെ പ്രൊഡക്ഷൻ ആവശ്യമായ മരുന്നുകൾ, ചില റെയർ ആയിട്ടുള്ള മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പോൾ നമുക്കറിയാം അശോകം, അതൊക്കെ പ്യൂറായിട്ട് എപ്പോഴും കിട്ടണം എന്നില്ല. അപ്പോൾ അവർ ഇവിടെ സ്വന്തമായി തന്നെ ഒരു അശോക വനം തീർത്തിട്ടുണ്ട്. ഇത് വരുന്നത് മരോട്ടിയാണ്. എൻ്റെ താഴെ ഇവിടെ മുത്തളുണ്ട്. ഇനി നമുക്കിവിടെ കാണാൻ പറ്റും എലിച്ചെവിയൻ, പിന്നെ റെയർ ആയിട്ടുള്ള ഒരില താമരയൊക്കെ ഉണ്ട്. കാരണം ഈ ഒരില താമരയൊന്നും കിട്ടാനില്ലാതായപ്പോൾ ഇവർ തന്നെ ഇവിടെ അതിൻ്റെ കിഴങ്ങ് കൃഷി ചെയ്തു തുടങ്ങി. ഇപ്പോൾ അത് ഇലയില്ല, ചില സമയത്ത് ഒരു ഇല മാത്രമാണ് അതിലുണ്ടാവുക. അതാണ് അതിൻ്റെ പ്രത്യേകത. ചെറിയ ആടലോടകം, പനിക്കൂർക്ക, ചെമ്പരത്തി, അങ്ങനെ നിരവധി മെഡിസിനൽ പ്ലാന്റ്സ് ആണ് ഈ ഒരു ഏരിയയിൽ മൊത്തം ഇവർ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതാണ് പാൽ മുതക്ക്. ഇതൊരു റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് ഇവരുടെ പേറ്റന്റ് കിട്ടിയിട്ടുള്ള ചില മെഡിസിൻസിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് ശതാവരി. നമുക്കറിയാം കുറേ മെഡിസിനിലൊക്കെ ഈ ഒരു ശതാവരി യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ തലയിലെ താരനൊക്കെ പോകാനുള്ള ദുർദൂര പത്രാധി കേരം എന്നൊരു വെളിച്ചെണ്ണ ഔഷധി ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരു മെയിൻ പാർട്ടാണ് ഈ ഉമ്മത്ത് എന്ന് പറഞ്ഞ ചെടി. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ആ ഒരു എണ്ണയിൽ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. ഔഷധിയുടെ ഗന്ധർവ ഹസ്താദി കഷായമൊക്കെ ഉണ്ട്. നമ്മുടെ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതിന് ഈ ഒരു പ്ലാന്റിന്റെ വേരാണ് ഉപയോഗിക്കുക. ഗന്ധർവന്റെ കൈ പോലെ 7 വിരലുകളുള്ളതുകൊണ്ടാണ് അങ്ങനെ പേര് വന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് വളരെ നല്ല ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് എത്ര ഏരിയയിലാണ് നമ്മളിങ്ങനെ ഒരു കൃഷി ചെയ്യുന്നത്?
ഏകദേശം 1 ഏക്കറിലധികം ഈ നേഴ്സറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ. പിന്നെ നമുക്കിവിടെ ഈ നമ്മുടെ പ്ലാന്റിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലും ചെടികൾ അതൊക്കെ ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്.
പിന്നെ അത് കൂടാണ്ട് വേറെ ഉള്ള ചെടികൾ ഉണ്ടാക്കുന്നുണ്ട്. ആ, എല്ലാവരും കൂടി 21 ആളുണ്ട് ഞങ്ങൾ.
ആ ഹാ ഓക്കെ. ഇവിടുത്തെ മെയിൻ ആരാ ഇതിന് ചുക്കാൻ പിടിക്കുന്നതൊക്കെ അറിയാം?
സാറ് ശ്രീകുമാർ സാറുണ്ട്.
ശ്രീകുമാർ സാറാണ്. ഓക്കെ. ആളാണ് ഇതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നത് അല്ലേ?
ആള് അതന്നെ ഇത്ര ഭംഗിയാക്കാനായിട്ട് ആൾ വന്ന പിന്നെയാണ് കുറച്ചും കൂടി ഭംഗിയായി കിട്ടിയത്.
ഭംഗിയായിട്ട്.
നനയുടെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ അങ്ങനെ നന കുറവുള്ളത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും.
ഓക്കെ.
ബാക്കി എല്ലാത്തിനും ഒരേ ഇത് തന്നെയാണ് വരിക, നനയ്ക്ക് തന്നെ വരിക.
ആ ഹാ. നിങ്ങളിവിടെ ക്രാഫ്റ്റിംഗ് ബഡ്ഡിങ് ഒക്കെ ചെയ്യണ്ടല്ലോ, അതൊക്കെ ആരാ?
ലെയറിങ് മാത്രം. ലെയറിങ് ചെയ്യുന്നവർ ചെയ്ത് എടുക്കുന്നവർ ഇവിടെ ഇല്ല.
ആ ഹാ
ഇത് അതിന് ശേഷം കട്ട് ചെയ്ത് കവറിൽ വെക്കുന്നവരാണ് ഇവർ രണ്ടുപേരും.
ഓക്കെ. ആ
പിന്നെ ഇത് ഈ സ്റ്റാർ ആപ്പിൾ, സീതാത്ത, മുള്ളാത്ത, റംബൂട്ടാൻ അതൊക്കെ 20 രൂപയുള്ളൂ.
ആ ഹാ ഓക്കെ.
ഇത് അത് ചെറുവഴുതിനിയാണ്, മെഡിസിനാണ്.
വഴുതനങ്ങയല്ലേ? ചെറുവഴുതന. ഓക്കെ. ആ ഹാ ഹാ. ഇതോ?
ഇത് കേശവർദ്ധിനി, മുടികൊഴിച്ചിൽ മാറും, താരം മാറും.
ഓ
താളിയാക്കി യൂസ് ചെയ്യാം, ഗാർഡൻ ഫ്ലവറായിട്ടും യൂസ് ചെയ്യാം.
ആ, നല്ലൊരു വയലറ്റ്, നല്ലൊരു
കേശവർദ്ധിനി.
ഔഷധിയുടെ സസ്യവിജ്ഞാന വ്യാപന കേന്ദ്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് ഇവിടുത്തെ പോളി ഹൗസ് ആണ്. മെഡിസിനൽ പ്ലാന്റ്സ്, അവയുടെ പേര്, സയന്റിഫിക് നെയിം, എന്തിനാണ് ആ പ്ലാന്റ് ഉപയോഗിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ശരിക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കൊക്കെ ഒരു എൻസൈക്ലോപീഡിയാണിത്. ഇവിടെ വന്നിട്ട് ഓരോ പ്ലാന്റ്സ് എന്താണ്, അതിൻ്റെ ഗുണം എന്താണ് എന്നൊക്കെ നേരിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത് ഔഷധി നഴ്സറിയാണ്. വൈവിധ്യമാർന്ന ഔഷധ സസ്യങ്ങളുടെ ഒരു തോട്ടം. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി വീണ്ടും കാണാം. നമസ്കാരം.